നമസ്കാരം. കര, കടൽ, വ്യോമ അതിർത്തികൾ വഴി യു എ ഇയിൽ എത്തുന്നവർക്ക് ഇമിഗ്രേഷൻ, കസ്റ്റംസ് ക്ലിയറൻസുകൾക്കായി കാത്തു നിൽക്കാതെ സെക്കൻഡുകൾക്കകം രാജ്യത്ത് പ്രവേശിക്കാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് Federal Authority for Identity and Citizenship, Customs and Port Security എന്നിവർ. സന്ദർശകരുടെ യു എ ഇ യാത്ര എളുപ്പമാക്കുന്നതിനായി അധികൃതർ തയ്യാറാക്കിയ U A E Fast Track എന്ന ഇലക്ട്രോണിക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് യു എ ഇയിൽ എത്തുന്നതിന് മുൻപ് തന്നെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്ത് ചെയ്യുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. U A E Fast Track application ഉപയോഗിച്ച് പ്രീ രജിസ്ട്രേഷൻ ചെയ്യുന്ന യാത്രക്കാർക്ക് കൗണ്ടറുകളിൽ കാത്തിരിക്കാതെ സ്മാർട്ട് ഗേറ്റുകൾ ഉപയോഗിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ യാത്രാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ആപ്പ് സ്റ്റോറിൽ നിന്നോ ഗൂഗിൾ പ്ലേയിൽ നിന്നോ U A E Fast Track application download ചെയ്യാം. തുടർന്ന് യാത്രയുമായി ബന്ധപ്പെട്ട ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും നൽകി അപേക്ഷ സമർപ്പിക്കാം. മൊബൈൽ ഫോൺ ക്യാമറ ഉപയോഗിച്ച് യാത്രക്കാരന്റെ വിരലടയാളം പകർത്തുന്നത് ഉൾപ്പെടെ നിരവധി നൂതന സംവിധാനങ്ങൾ അടങ്ങിയതാണ് ഈ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷനിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് കര, കടൽ, വ്യോമ മാർഗങ്ങളിൽ ഏത് വഴിയാണ് യാത്രക്കാരൻ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന കാര്യം തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. ശേഷം അവർ രാജ്യത്ത് പ്രവേശിക്കുന്ന തുറമുഖത്തിന്റെ പേരും എത്തിച്ചേരുന്ന തീയതിയും വ്യക്തമാക്കണം. തുടർന്ന് ഉപയോക്താവ് സ്മാർട്ട് ഫോൺ ക്യാമറ ഉപയോഗിച്ച് ആവശ്യമായ രേഖകൾ സ്കാൻ ചെയ്ത് ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. നല്ല രീതിയിൽ വായിക്കാൻ കഴിയും വിധം വ്യക്തതയോടെയായിരിക്കണം ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഡോക്യുമെന്റുകൾ സ്കാൻ ചെയ്ത ശേഷം സ്മാർട്ട് ഫോൺ ക്യാമറ ഉപയോഗിച്ച് തന്നെ മുഖചിത്രം പകർത്തുന്നതാണ് അടുത്ത ഘട്ടം. തുടർന്ന് വിരലടയാളങ്ങൾ പകർത്തണം. ഇതിനായി വലത് കൈയുടെ വിരലുകൾ ഒരേ സമയം ക്യാമറയ്ക്ക് മുന്നിൽ ഉചിതമായ രീതിയിൽ വയ്ക്കുകയും വിരലടയാളങ്ങൾ മികച്ച നിലവാരത്തിൽ പകർത്തുന്നത് വരെ അല്പം കാത്തിരിക്കുകയും വേണം. തുടർന്ന് ഇതേ രീതിയിൽ ഇടത് കൈവിരലുകളും പകർത്തണം. ഈ പ്രക്രിയ പൂർത്തിയായ ശേഷം ഇമെയിൽ വിലാസം, മൊബൈൽ ഫോൺ നമ്പർ, രാജ്യത്തിനുള്ളിലെ വിലാസം, തൊഴിൽ തുടങ്ങിയ വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ഇങ്ങനെ ആവശ്യമായ വിവരങ്ങൾ നൽകി പ്രീ രജിസ്ട്രേഷൻ നൽകി അതിർത്തികളിൽ എത്തുന്നവർക്ക് മറ്റ് നടപടിക്രമങ്ങളൊന്നുമില്ലാതെ സ്മാർട്ട് ഗേറ്റുകൾ വഴി രാജ്യത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നാണ് യു എ ഇ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫിസിക്കൽ ബോർഡിംഗ് പാസുകളോ ഫിസിക്കൽ പാസ്പോർട്ടുകളോ കാണിക്കുന്നതിന് പകരം U A E Fast Track app വഴി രജിസ്റ്റർ ചെയ്താൽ സന്ദർശകർക്ക് വിമാനത്താവളങ്ങളിലേത് ഉൾപ്പെടെ ഉള്ള ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകളിലൂടെ തടസ്സമില്ലാതെ കടന്നു പോകാനും കഴിയുന്നതാണ്.